ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതില്ലേ ദീപാവലി തുടങ്ങി, ദീപാവലീന്റെ ഗിഫ്റ്റുകൾ വന്നു തുടങ്ങി. നമുക്കിവിടെ എങ്ങനെയല്ലേ ദീപാവലിക്ക്, ദീപാവലി തുടങ്ങിയാൽ ഗിഫ്റ്റുകൾ വന്നു തുടങ്ങും. അപ്പോൾ തുറന്നു നോക്കട്ടെ കേട്ടാ, എനിക്കറിയാൻ പാടില്ല എന്നാ ഇതൊന്നും. തുറന്ന് നോക്കാം. അതാ പറയുന്നല്ലേ, ഓരോ ആഘോഷങ്ങൾ സന്തോഷമാണല്ലേ ശരിക്കും പറഞ്ഞാൽ. ഗിഫ്റ്റ് വരുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. പക്ഷേങ്കിൽ ശ്രേയക്കുട്ടിയാ വിടാ, കണ്ണൻ സ്കൂളിൽ പോയിരിക്കുക, ശ്രീയേട്ടൻ കമ്പനി പോയിരിക്കുക. അപ്പോൾ ഞാൻ ഒറ്റക്ക് അല്ലേ സന്തോഷിക്കുന്നത്. അപ്പോൾ ഇവർക്കും കാണാമല്ലോ വന്നിട്ട് ഞാൻ തുറക്കുന്നില്ല. കണ്ണൻ വരുന്നവരെ നിൽക്കാൻ എനിക്ക് പൊറുതിയില്ല. അന്നേ സംഭവം എന്റെ കൂടെ ഒരു കടലാസ് ഇതെന്താണ്, ഞാൻ ഒറ്റ കൈ കൊണ്ട് എടുക്കുന്നിട്ടാ, അതുകൊണ്ടാണ് ഇങ്ങനെ. എന്താണെന്ന് നോക്കട്ടെ. ഓ, ഫോമാ എന്തോ സംഭവം ആമസോണിന്റെ. പിന്നെ ഇതാ എന്താണ് സംഭവം, Kent classic Air fryer, the smart way to snack. ഈ സന്തോഷം കൊണ്ട് എനക്കിരിക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ. ഇങ്ങനെ കാണലുണ്ടേ, പക്ഷേങ്കിൽ പിന്നെ ഓരോരാളതിന് പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം പറയുന്നേക്കാം. ക്ലാസിക് Air Fryer കേട്ടിട്ടുണ്ടാവില്ലേ? Air Fryer അതാണ് ഗിഫ്റ്റ്. ഉയ്യോ, അപ്പോൾ ചേട്ടനില്ലേ ഇങ്ങനെ ഗിഫ്റ്റെല്ലാം വന്നാൽ എന്റെ സന്തോഷം കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പം അത് ഞാനിങ്ങനെ വെറുതെ സന്തോഷിച്ച ചേട്ടൻ അറിയില്ലല്ലോ. അപ്പോൾ അയ്യോ, ഇത് പുറത്തെടുത്തിട്ടല്ലേ പൊട്ടിക്കണ്ടല്ലേ, ഞാനിത് ഒരു കൈ കൊണ്ടാണ് മൊബൈലും പിടിക്കുന്നത്. ഓക്കെ, ഒരു മിനിറ്റ്, ഇത് പൊക്കട്ടെ. എങ്ങനെ പൊക്കും, എങ്ങനെ പൊക്കും? ഇതാ വന്നിട്ടാ മോനെ ദിനേശ, വന്നിട്ടാ മോനെ ദിനേശ. ഇതാണ് സംഭവം. ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ശ്രേയക്കുട്ടിയാണ് ഇതിന്റെ എന്താ പറയുക, ഇതിന്റെ എല്ലാം കെൽപ്പിത്തിരിക്കാരി അങ്ങനെയൊന്നും പറയാൻ പാടില്ല അല്ലേ, അത് നാടൻ ഭാഷയല്ലേ. അവളാ നിന്റെ ആളെ പെട്ടെന്ന് ഇതെല്ലാം മനസ്സിലാക്കി പഠിച്ച് ചെയ്യാൻ. അപ്പോൾ അവളെ ചെയ്യട്ടെ. സൈലൻറ്റ് ഫീച്ചേഴ്സ് എന്തെല്ലാം ഉണ്ടല്ലേ സംഭവം. ഇതിനി ഇവിടെയും കൂടി ഒന്ന് തുറന്നു നോക്കാം ഏതായാലും. അങ്ങനെയാണ് ഞങ്ങളുടെ ആദ്യത്തെ ദീപാവലി ഗിഫ്റ്റാണ് കേട്ടോ. നമ്മൾ കൊടുത്തു തുടങ്ങി, സ്വീറ്റ്സൊക്കെ കൊടുത്തു തുടങ്ങി. എന്താ വെച്ചാൽ ദീപാവലീന്റെ സമയത്ത് ഇഷ്ടം പോലെ സ്വീറ്റ്സ് കിട്ടുമേ. അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ അങ്ങനെ ഇവിടെ മേലെ താമസിക്കുന്നവർക്ക്, നമ്മളെ തൊട്ടപ്പുറമുള്ളവർക്ക്, ബാക്കി പിന്നെ ഓർഡർ ചെയ്തൊന്നും വന്നില്ല. അപ്പോൾ മൊത്തമൊന്നും കൊടുത്തു തുടങ്ങിയില്ല. കുറച്ച് കുറച്ച് ആൾക്കാർക്ക്, അവരൊക്കെ നാട്ടിൽ പോകുന്നവരാകുമ്പോൾ അവർക്ക് മുന്നേ കൊടുക്കണ്ടേ, ഇവിടെ തന്നെ ഉള്ളവരാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതാണ് സംഭവം.
അതാ പറയുക, നമ്മൾ ആഘോഷങ്ങളെന്ന് പറയുമ്പം പലതരത്തിലുള്ള ആൾക്കാർ ആഘോഷങ്ങളെ പറയും അല്ലേ. പക്ഷേ ഇങ്ങനെ ഇത് വാറണ്ടി കാർഡ് സൂക്ഷിച്ച് വെക്കണം. പിന്നെ കണ്ടോ അതിൻ്റെ പ്ലഗിൻ്റെ ഇത് ഇവിടെ ഇതിപ്പോൾ പാക്ക്, നമുക്കിപ്പോൾ നമ്മൾ ട്രാൻസ്ഫർ ആകുന്നവരായതുകൊണ്ട് നമുക്ക് പാക്ക് ചെയ്ത് അയ്യോ കൊണ്ടുപോകേണ്ടതല്ലേ. നമ്മളിപ്പോൾ ഒരു 5-6 മാസം കഴിയുമ്പോൾ ഇവിടുന്ന് മാറും. അപ്പോൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് സൂക്ഷിച്ചെടുക്കട്ടെ. പുറത്തേക്ക് ഇപ്പോൾ എടുക്കണോ? വേണ്ടല്ലോ, ഇങ്ങനെ കണ്ടില്ലേ. അപ്പോൾ പുറത്തേക്ക് എടുക്കേണ്ട കാര്യമില്ല. ഇതെടുത്താൽ ഇങ്ങനെ എടുക്കും, ഒറ്റ കൈ കൊണ്ട് എനിക്ക് എടുക്കാനും പാടാണ്. ഞാനത് വയ്യ, ഇതിൻ്റെ ഷോർട്സ് ഇടാം. ഓക്കെ, ഇതാണ് സംഭവം. ഇതിൻ്റെ പുറത്തുള്ളൊരു ചിത്രമില്ലേ, ഇതാ ഇത് തന്നെയാണ് സംഭവം. പുറത്തെടുത്താൽ ഇതുപോലെ തന്നെ ഉണ്ടാവുക. ഇതിങ്ങനെ ട്രേ പുറത്തേക്ക് വലിക്കുന്നതാണ്, അതിലിട്ടിട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഡെയിലി ഇതിലുണ്ടാക്കി കഴിക്കുന്നത് നമുക്ക് വല്ലപ്പോഴൊക്കെ ഇതിലിപ്പോൾ ഉള്ളത് ഫിംഗർ ചിപ്സാന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ എണ്ണയില്ലാണ്ട് മീനൊക്കെ പൊരിക്കുന്ന അങ്ങനെയൊക്കെ എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം. ഇതില്ലാത്ത സാധനമാണ് വീട്ടിലേട്ടോ. ഓവനാണെങ്കിലും മൈക്രോവേവ് ഓവനും അതെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ചേട്ടനറിയായിരുന്നു, അവർ ഇത് കമ്പനീൻ്റെ തരസേ വരുന്നതല്ലേ, അപ്പോൾ അറിയായിരുന്നു. പക്ഷേ എന്നോട് എന്തോ സ്പീക്കർ എന്തോന്നു അങ്ങനെ എന്തോ പറഞ്ഞ്, ഇതാണെന്നറിയില്ലായിരുന്നു, തോന്നുന്നേ അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഫോൺ വന്നിട്ട് ഞാൻ അന്നേരം എടുക്കണമെന്ന് വെച്ച് വിട്ടു. ഈ അവിടുന്ന് പാർസലാർ കൊണ്ടുത്തരുന്നത് എടുക്കണം വീഡിയോ വെച്ചിട്ട് വിട്ടു. ഇപ്പം ഇതെന്നാ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ നോർത്ത് ഇന്ത്യയിലാണ്. അപ്പോൾ ഇവിടെ ദീപാവലിക്ക് ഇങ്ങനെ ഗിഫ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. കുറേ ഓരോരോരോ ഗിഫ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു സന്തോഷം. അങ്ങനെയാണ് ഇവിടെയൊക്കെ എന്നുള്ളൊരിത് അല്ലേ. നോർത്തിലല്ലാത്തവരെ നമ്മളെ നാട്ടിലുള്ളവർക്കെല്ലാം പിന്നെ ദീപാവലി ആകുമ്പം ബിസിനസ്സുകാർക്കൊക്കെ കിട്ടുമായിരിക്കും, അല്ലാതെ നമ്മളെ പോലെയുള്ളവർക്കൊന്നും കിട്ടൂലല്ലോ. അപ്പം അങ്ങനെ. Okay, thank you.